അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനയാത്രയും യാത്രയിലെ സുരക്ഷിതത്വവും സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ഏത് വിമാനമാണ് ഏറ്റവും സുരക്ഷിതം? ഏത് സീറ്റിലാണ് ഇരിക്കേണ്ടത്? വിമാനയാത്രയെ ഭയക്കേണ്ടതുണ്ടോ? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ആളുകൾ ഉയർത്തുന്നത്. ഇപ്പോഴിതാ അതിനെല്ലാം വിശദമായ മറുപടി നൽകുകയാണ് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി. ഫേസ്ബുക്കിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്നലത്തെ വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതൊക്കെ വിമാനങ്ങളാണ് സുരക്ഷിതം എന്നുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളും കണ്ടു. മാസത്തിൽ പല പ്രാവശ്യം ലോകത്തിൽ പലയിടത്തും വിമാനയാത്ര ചെയ്യുന്ന ഒരാൾ എന്ന സാഹചര്യത്തിൽ ഈ വിഷയം എനിക്ക് പ്രൊഫഷണലായിട്ട് മാത്രമല്ല വ്യക്തിപരമായും ഏറെ പ്രാധാന്യമുള്ളതാണ്. വിമാനാപകടമുണ്ടായ ഉടൻ ഒറ്റയടിക്ക് അതിന്റെ കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്ന വിദഗ്ധന്മാരെ കണ്ടു. ഇവരെ ശ്രദ്ധിക്കാതിരിക്കുകയാണ് സുരക്ഷയ്ക്ക് വേണ്ട ആദ്യത്തെ നടപടി. കാരണം ഒരു വിമാനാപകടത്തിന്റെ കാരണം കണ്ടുപിടിക്കുക എന്നത് അതീവ സങ്കീർണമായ ഒരു വിഷയമാണ്. വരും ദിവസങ്ങളിൽ വിമാനാപകടം പലതരത്തിൽ അന്വേഷിക്കപ്പെടും. വിമാനത്തിന്റെ സുരക്ഷ സംബന്ധിച്ചുള്ള പോലീസ് ഇൻവെസ്റ്റിഗേഷനും നടക്കും. സേഫ്റ്റിയെ പറ്റിയുള്ള DGCAയുടെ അന്വേഷണങ്ങളും ഉണ്ടാകും. അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കാൻ വിമാന കമ്പനിയുടെ പഠനങ്ങളും ഉണ്ടാകും. വിമാനം ജനവാസ മേഖലയിൽ വീഴുകയും അനവധി ആളുകളുടെ മരണം സംഭവിക്കുകയും ചെയ്തതിനാൽ ഒരു ജുഡീഷ്യൽ അന്വേഷണമൊക്കെ ഉണ്ടായി എന്നും വരും. ഈ അന്വേഷണങ്ങളും അവയുടെ ഫലങ്ങളുമൊക്കെ പരസ്പര ബന്ധിതവും ആയിരിക്കും. ഇതിനൊക്കെ മാസങ്ങളെടുക്കും. ഇതിൽ സേഫ്റ്റി വിദഗ്ധർ നടത്തുന്ന അന്വേഷണമാണ് ഞാൻ ഏറ്റവും ശ്രദ്ധിക്കാറുള്ളത്. കാരണം ഈ വിമാനത്തിന്റെ കാര്യം മാത്രമല്ല, ഇത്തരം വിമാനങ്ങളുടെയൊക്കെ മൊത്തം വിമാനയാത്രയുടെ കാര്യം, ഇവയൊക്കെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ഇത്തരം പഠനങ്ങളിൽ നിന്നും ലഭിക്കും. അങ്ങനെയാണ് വിമാനയാത്ര ഇതുപോലെ സുരക്ഷിതമായത്. ഇനിയും കൂടുതൽ സുരക്ഷിതമാകുമെന്നുറപ്പ്. 2018-ലും 19-ലും ഇന്തോനേഷ്യയിലും എത്യോപ്യയിലുമുണ്ടായ അപകടത്തിന്റെ സാഹചര്യത്തിൽ ബോയിങ്ങിന്റെ 737 മാക്സ് വിമാനങ്ങൾ ഏറെക്കാലം ഗ്രൗണ്ട് ചെയ്തിരുന്നല്ലോ. പക്ഷേ ഏത് എയർക്രാഫ്റ്റ് നിർമ്മാണ കമ്പനിയുടെ വിമാനത്തിലാണ് നാം കയറാൻ പോകുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ സാധിക്കില്ല. മിക്കവാറും വലിയ എയർലൈനുകൾ ഒക്കെ പല വിമാന കമ്പനികൾ നിർമ്മിച്ച പല സീരീസിലുള്ള പല പ്രായത്തിലുള്ള വിമാനങ്ങൾ സർവീസിലുണ്ടാകും. ഒരു പ്രത്യേക സീരീസ് വിമാനം അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പനി നൽകുന്ന വിമാനം ഒഴിവാക്കി യാത്ര ചെയ്യുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനങ്ങളിൽ വിശ്വസിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഞാൻ അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഏത് വിമാന കമ്പനിയിലാണ് യാത്ര ചെയ്യുന്നത് എന്ന് കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. വിമാനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി കൊണ്ടു നടക്കുന്ന കാര്യത്തിൽ ആഗോളമായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലോകത്തിലെ പല വിമാന കമ്പനികളും ഇക്കാര്യത്തിലെടുക്കുന്ന ശ്രദ്ധ വ്യത്യസ്തമാണ്. ചില രാജ്യങ്ങളിൽ ആഭ്യന്തര യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ സുരക്ഷാ വിഭാഗം ചില എയർലൈൻ ഒഴിവാക്കാൻ നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. പല രാജ്യങ്ങളും പല വെബ്സൈറ്റുകളും സുരക്ഷ കുറഞ്ഞ വിമാന കമ്പനികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ എയർ സേഫ്റ്റി ലിസ്റ്റാണ് ഞാൻ സാധാരണ ശ്രദ്ധിക്കാറുള്ളത്. വിമാനത്തിൽ കയറുമ്പോൾ എവിടെയാണ് കൂടുതൽ സുരക്ഷിതം എന്നൊരു ചോദ്യവും എപ്പോഴും ചോദിക്കപ്പെടാറുണ്ട്. അനവധി വിമാനാപകടങ്ങളിൽ രക്ഷപ്പെട്ടവരുടെ പഠനം നടത്തിയതിൽ നിന്നും വിമാനത്തിന്റെ പിൻഭാഗത്തിരിക്കുന്നവർക്കാണ് കൂടുതൽ രക്ഷാസാധ്യത എന്ന് സ്റ്റാറ്റിസ്റ്റിക്കലായി പലയിടത്തും വായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സഞ്ചരിക്കുന്ന വിമാനം അപകടത്തിൽപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത പൊതുവിൽ വളരെ കുറവാണ്. പോരാത്തതിന് വിമാനത്തിൽ നമുക്ക് എവിടെ സീറ്റ് കിട്ടും എന്നത് അത്ര എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന ഒന്നല്ലല്ലോ. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വിമാനത്തിന് മുന്നിലാണ് എപ്പോഴും സീറ്റ് കിട്ടുന്നത്. അത് നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ഞാൻ അത്ര ശ്രദ്ധ കാണിക്കാറില്ല. രാത്രി യാത്രയാണെങ്കിൽ വിൻഡോ സീറ്റും പകൽ യാത്രയാണെങ്കിൽ എയിൽ സീറ്റും വേറെ മാർഗമില്ലെങ്കിൽ നടുക്കുള്ള സീറ്റും കിട്ടുമ്പോൾ ഒക്കെ എമർജൻസി എക്സിറ്റ് അടുത്തുള്ള സീറ്റുമാണ് എന്ന് ഉറപ്പുവരുത്താറുണ്ട്.
പക്ഷേ ഒരു കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഏത് സീറ്റിലിരുന്നാലും ഏറ്റവും അടുത്ത എമർജൻസി വിൻഡോ എവിടെയാണെന്നും അതിലേക്ക് നമ്മുടെ സീറ്റിൽ നിന്നും എത്ര സീറ്റുകളുടെ വ്യത്യാസമുണ്ടെന്നുമുള്ള സംഖ്യ ഞാൻ വിമാനത്തിൽ കയറുമ്പോൾ തന്നെ മനസ്സിൽ കുറിച്ചു വെക്കും. അപകടമുണ്ടായാൽ ഇരുട്ടും പുകയും ഒക്കെയായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരിക. അപ്പോൾ ഈ വിവരത്തിന് വളരെ വലിയ വിലയുണ്ട്. വിമാനത്തിൽ ഇരിക്കുമ്പോൾ പൈലറ്റും ക്രൂവും നൽകുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ നടപ്പിലാക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. സീറ്റ് ബെൽറ്റ് ഇടാൻ നിർദ്ദേശം ഉള്ളപ്പോൾ തീർച്ചയായും അത് ഉപയോഗിക്കണം. അങ്ങനെ നിർദ്ദേശം ഇല്ലെങ്കിൽ തന്നെ സീറ്റ് ബെൽറ്റ് ലൂസായി ഇടുന്നതാണ് ബുദ്ധി. എമർജൻസിയായി പുറത്തിറങ്ങാൻ പറഞ്ഞാൽ അച്ചാറെടുക്കാൻ നോക്കരുത്. ഞാൻ എപ്പോഴും പോക്കറ്റിലാണ് പാസ്പോർട്ട് സൂക്ഷിക്കാറുള്ളത്. വിമാനം ഗേറ്റിലെത്തി ക്രൂ നിർദ്ദേശിച്ചാൽ മാത്രം എഴുന്നേറ്റ് നിൽക്കുക. ഇതൊക്കെ നമുക്ക് ചുറ്റും മറ്റുള്ളവർക്കും സുരക്ഷ നൽകും. പേടിപ്പിക്കുന്ന വിമാനയാത്രകൾ അനവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും വിമാനയാത്രയെപ്പറ്റിയുള്ള ചിന്ത എന്നെ ഒട്ടും പേടിപ്പിക്കാറില്ല. വിമാനയാത്രകൾ ഏറ്റവും സുരക്ഷിതമാണെന്ന ബോധ്യമാണ് അതിന് പിന്നിലെന്നും മുരളി തുമ്മാരക്കുടിയുടെ പോസ്റ്റിൽ പറയുന്നു.
Subscribe to One India and never miss an update.